നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ചെപ്പോക്കിലെ പിച്ചിൽ എന്താണ് സംഭവിച്ചത്? C S K spin ബൗളേഴ്സിനെയും കൊണ്ടിറങ്ങി, എന്നാൽ R C B പേസർമാരെ കൊണ്ട് കളി പിടിച്ചു. C S കെക്ക് തുടക്കത്തിലെ പണി പാളി എന്ന് വ്യക്തമായിരുന്നു. Khaleel Ahmed ഇന് ബോള് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നു, എന്നാൽ അതുപോലെ പന്തെറിയാൻ മറ്റൊരു പേസ് ബൗളർ അവരുടെ ടീമിൽ ഇല്ലായിരുന്നു. അതേ നിലവാരമുള്ള അല്ലെങ്കിൽ അതേ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള മറ്റൊരു പേസറില്ല. അപ്പോൾ പതിരാനയുണ്ട്, സാം കറനുണ്ടൊക്കെ ശരിയാണ്, പക്ഷേ ബോൾ മൂവ് ചെയ്യിക്കുന്ന ഒരു പേസ് ബോളർ ഇല്ലാതെ പോയി. അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അശ്വിനെ വെച്ചുകൊണ്ട് ഓപ്പണിംഗ് സ്പെല്ല് ഒരു ഭാഗത്ത് നിന്ന് എറിയിക്കുക എന്നുള്ളതാണ്. അത് പാളിപ്പോയി, അടിയും കിട്ടി. അപ്പോൾ പിച്ച് റീഡ് ചെയ്യുന്നതിൽ C S കെക്ക് തെറ്റി എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. C S കെയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയാറുള്ളൊരു കാര്യം, ചെപ്പോക്കിൽ വാരിക്കുഴി ഒരുക്കുന്നു, സ്പിൻ കുഴി ഒരുക്കുന്നു, അതനുസരിച്ച് ടീമുണ്ടാക്കുന്നു, അതിൽ വിജയിച്ചു കയറുന്നു എന്നൊക്കെയാണല്ലോ. എന്നാൽ അതല്ല ഇപ്പോൾ സംഭവിച്ചത്. അത് തന്നെയാണ് സ്റ്റീഫൻ ഫ്ലെമിംഗ് കളിക്ക് ശേഷം കൃത്യമായിട്ട് പറഞ്ഞത്. ഇവിടെ ചെപ്പോക്കിൽ ഹോം അഡ്വാൻറ്റേജ് ഒന്ന് എന്ന ഒന്നില്ല. വർഷങ്ങളായിട്ട് ഞങ്ങളിത് നിങ്ങളോട് പറയുന്നതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ പിച്ച് റീഡ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, there was no home advantage at Chepauk. ചെപ്പോക്കിൽ ഹോം അഡ്വാൻറ്റേജ് എന്നൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ വിക്കറ്റ് വേണ്ട വിധത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനെയാണ് കാര്യങ്ങൾ. It's not new. ഞങ്ങൾ എന്താണോ ഓരോ ദിവസവും പിച്ച് ഓഫർ ചെയ്യുന്നത് അത് ഗ്രിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്താണ് പിച്ച് ഓഫർ ചെയ്യുക എന്നുള്ളത് നമുക്കറിയുകയുമില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്, റീഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വിചാരിച്ചത് പിച്ച് സ്കിഡ് ചെയ്യും, സ്കിഡ് ഓൺ ചെയ്യും എന്നുള്ളതാണ് ഡ്യൂ വരുന്ന ഘട്ടത്തിൽ. പക്ഷേ ആക്ച്വലി എന്താ സംഭവിച്ചത്? പിച്ച് എ ബിറ്റ് ടാക്കി ആയിട്ട് മാറുകയാണ് ചെയ്തത്. സോ അത് തീർച്ചയായിട്ടും കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കി മാറ്റി എന്ന് പറയുമ്പോൾ C S കെയുടെ കോച്ച് തന്നെ പറയുന്നു, അവർക്ക് തന്നെ പിച്ച് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിച്ച് നിങ്ങൾ പറയുന്ന പോലെ C S കെക്ക് അനുകൂലമല്ല, C S കെക്ക് അവിടെ വലിയ ഹോം അഡ്വാൻറ്റേജ് ഒന്നുമില്ല, C S K അവിടെ വിജയിച്ചു കയറുന്നുണ്ടെങ്കിൽ അതവരുടെ മികവ് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ധ്വനിപ്പിക്കുന്നത്. എന്തായാലും R C ബിയോട് വലിയ മാർജിനിൽ അൻപത് റൺസിന് തോൽക്കുക എന്ന് പറയുമ്പോൾ ചെപ്പോക്കിലെ ഏറ്റവും വലിയ തോൽവിയാണിപ്പോൾ C S K നേരിട്ടിരിക്കുന്ന. അവരുടെ മിഡിൽ ഓർഡറിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്ന് കാണിച്ച മത്സരമാണ്. അതിൽ നിന്ന് റിക്കവർ ആവാൻ എന്തായിരിക്കും തലയും സംഘവും ചെയ്യുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.